രണ്ട് പരിപാടികൾ രണ്ടിടത്താണ്. ഒന്ന് സെക്രട്ടേറിയറ്റ് മുന്നിൽ, മറ്റൊന്ന് പാലക്കാട്. ഈ രണ്ട് പരിപാടികളും നിരീക്ഷിച്ചാൽ മതി എന്താണ് കോൺഗ്രസിൽ നടക്കുന്നത് എന്ന് മനസ്സിലാകാൻ. പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ കോൺഗ്രസിനകത്ത് നടന്നു. എല്ലാ നേതാക്കളെയും ദില്ലിയിലേക്ക് വിളിപ്പിച്ച് മല്ലികാർജുന ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് ചർച്ച ചെയ്തു. ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ച് പിരിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തിയതേയുള്ളൂ. അപ്പോഴാണ് ഒന്നും തീർന്നിട്ടില്ല, ഒരു പ്രശ്നവും പരിഹരിച്ചിട്ടില്ല, നേതാക്കളെല്ലാം അവരവരുടെ വഴിക്കാണ് എന്ന് മനസ്സിലായത്. അതിന് നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പരിപാടികൾ മാത്രം നിരീക്ഷിച്ചാൽ മതി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ സമരം അവസാനിപ്പിക്കുന്നു. വലിയ സമ്മേളനമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. സുസിയുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. സുസിയുടെ നേതാക്കൾ ക്ഷണിച്ചിട്ടാണ് പരിപാടിയിൽ പങ്കെടുത്തത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടിയിൽ സംസാരിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. സുസിയുടെ നേതാക്കൾ അവർ ആശാവർക്കർമാരാണ് എന്നാണ് പറയുന്നത്. അവർ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ നാം കണ്ടതാണ്. പിന്നീട് പരിപാടി ആരംഭിച്ചു. വേദിയിൽ മുൻനിരയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് ലഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരാൾ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെവിയിൽ എന്തോ സംസാരിക്കുന്നു. അപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുന്നേറ്റ് പോവുകയാണ്. എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദിക്കുന്നതുകൊണ്ട് ഒന്നും പറയാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്. കുറച്ച് കഴിയുമ്പോൾ v d satheesan വരുന്നു, പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. v d satheesan വരണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേദിയിൽ നിന്ന് പറഞ്ഞു വിടണം എന്ന നിർദ്ദേശം ഉണ്ടായിരുന്നു കോൺഗ്രസ് നേതാക്കൾക്ക്, അവിടെ പങ്കെടുത്തവർക്ക്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെവിയിൽ പറഞ്ഞത്, താങ്കളൊന്ന് മാറി നിൽക്കണം, v d satheesan വരുന്നുണ്ട്, താങ്കൾ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ v d satheesan വരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെവിയിൽ പറഞ്ഞത്. ഓ ശരി, ഞാൻ മാറി നിൽക്കാം എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അല്പം കഴിഞ്ഞ് v d satheesan വരികയും ചെയ്തു. v d satheesan പ്രസംഗിച്ച് പോയതിനു ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിലെത്തുകയും സമരത്തിന് ആശംസ അറിയിക്കുകയും എല്ലാ ആശമാർക്കും ചക്കര ഉമ്മ നൽകുകയും ഒക്കെ ചെയ്തു. പ്രസംഗം വളരെ ഗംഭീരമായിരുന്നു. ചക്കര ഉമ്മ ആശാവർക്കർമാർ, സുസിയുടെ നേതാക്കളൊക്കെ കയ്യടിയോടെയാണ് ഏറ്റുവാങ്ങിയത് എന്നതും നാം കണ്ടതാണ്. ഇത് ഒരു പരിപാടി. അത് കഴിഞ്ഞ് പാലക്കാട് നടന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ V K Sreekandan M P പങ്കെടുക്കുന്നു. വി കെ ശ്രീകണ്ഠൻ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. വി ഡി സതീശനോളം വരില്ല, പ്രതിപക്ഷ നേതാവിനോളം വരില്ല, എന്നിരുന്നാലും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. പാലക്കാട് ഡി സി സി നേതാവായിരുന്നു നേരത്തെ, പ്രധാനപ്പെട്ട നേതാവാണ്, ഇപ്പോൾ പാർലമെന്റ് അംഗമാണ്. അദ്ദേഹം അവിടെ പങ്കെടുത്ത ഒരു പരിപാടി, ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ലീഡ് ബാങ്ക് സംഘടിപ്പിച്ച വിജിലൻസ് ബോധവൽക്കരണ ക്യാമ്പ്. ആ ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നു. തൊട്ടടുത്ത് വി കെ ശ്രീകണ്ഠൻ ഇരിക്കുന്നു, കുശലം പറയുന്നു, സംസാരിക്കുന്നു. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. അത് കഴിഞ്ഞ് ആ ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിടാൻ തയ്യാറാകാതെ നിൽക്കുന്നു v d satheesan. അതേ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വേദി പങ്കിടുന്നു വി കെ ശ്രീകണ്ഠൻ. പാലക്കാട് കോൺഗ്രസിന് ഒരു നിലപാടും തിരുവനന്തപുരത്തെത്തുമ്പോൾ മറ്റൊരു നിലപാടുമാണോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. കോൺഗ്രസ് അങ്ങനെയാണ്. കേരളം വിട്ടാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളായ സി ബി ഐയും ഇ ഡിയും ഒക്കെ കോൺഗ്രസിന് ശത്രുക്കളാണ്. എന്നാൽ കേരളത്തിലെത്തുമ്പോൾ അവരെല്ലാവരും കോൺഗ്രസിന് ഏറ്റവും വലിയ മിത്രങ്ങളായി മാറുന്നത് നാം എത്രയോ തവണ കണ്ടതാണ്. അതേപോലെയാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസിന് ഒരു നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി കോൺഗ്രസ് നേതാക്കൾ വേദി പങ്കിടില്ല. അതേ കോൺഗ്രസ് നേതാക്കൾ പാലക്കാട് എത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി വേദി പങ്കിടും. ഇതാണ് ഒരു ദൃശ്യം. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിടാൻ തയ്യാറാകാതിരുന്ന വി ഡി സതീശന് വി കെ ശ്രീകണ്ഠൻ നൽകുന്ന മറുപടിയുണ്ട്. അതാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ അവസ്ഥ. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നടപടിയെടുക്കാൻ വാശി പിടിച്ചത്, നിർബന്ധം പിടിച്ചത് വി ഡി സതീശനാണ് എന്ന ചർച്ച സജീവമായി കോൺഗ്രസിനകത്തുണ്ട്. നേരത്തെ തന്നെ അത് വെളിപ്പെട്ടതുമാണ്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായിരുന്നു. എന്നാൽ ഒരു ചുവട് മുന്നിൽ നിന്നത് v d satheesan തന്നെയായിരുന്നു. വി ഡി സതീശന്റെ ഈ നിലപാട് എന്തുകൊണ്ടാണ്? നേരത്തെ വി ഡി സതീശനോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വി ഡി സതീശന്റെ വലം കൈയായിരുന്നു. വി ഡി സതീശനോടൊപ്പം നിന്ന മറ്റൊരു നേതാവുണ്ട്, ഷാഫി പറമ്പിൽ. അങ്ങനെ കോൺഗ്രസിന്റെ യുവമുഖങ്ങളെല്ലാം വി ഡി സതീശന്റെ പിറകിൽ അണിനിരന്നിരുന്നു. v d satheesan പറഞ്ഞതിന് അപ്പുറം അവർ ഒന്നും ചെയ്യില്ലായിരുന്നു. വി ഡി സതീശനോട് ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുമായിരുന്നുള്ളൂ. എപ്പോഴും v d satheesan തൻ്റെ ഈ ടീമിനെ കുറിച്ച് അഭിമാനം കൊള്ളാറുണ്ട്. യു ഡി എഫിന്റെ team, Congress team, team Congress, team U D F, അതാണ് നമ്മുടെ ശക്തി. യുവനിര ഒന്നിച്ച് അണിനിരക്കുന്നു, അവർ കോൺഗ്രസിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്, ചെറുപ്പക്കാർ വളർന്നു വരണം, അവരാണ് എൻ്റെ സൈന്യം എന്നൊക്കെ പറഞ്ഞിരുന്നു v d satheesan. അവരോടൊപ്പം നിന്നുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. എന്നാൽ ഒരു ഘട്ടമെത്തിയപ്പോൾ, പ്രത്യേകിച്ച് നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന ഘട്ടത്തിൽ വി ഡി സതീശനോടൊപ്പം ഉണ്ടായിരുന്ന ഈ യുവനിര പൂർണ്ണമായും മറുകണ്ഠം ചാടുന്നു. എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിനോടൊപ്പം പോകുന്നു. v d satheesan പൂർണ്ണമായും ഒറ്റപ്പെടുന്നു. ആ ഒറ്റപ്പെടൽ ഇപ്പോഴും തുടരുകയാണ്. വി ഡി സതീശന് വി കെ ശ്രീകണ്ഠൻ കൊടുത്ത മറുപടിയാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി വേദി പങ്കിട്ടത്.
എന്ന് വെച്ചാൽ v d satheeshan കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്നു. വി ഡി സതീശന് കോൺഗ്രസിന്റെ പ്രവർത്തകർ, നേതാക്കൾ കൊടുക്കുന്ന പ്രാധാന്യം പോലും വി ഡി സതീശന് കൊടുക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തുകൊണ്ട്? ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്നത്? ആരാണ് ഷാഫി പറമ്പിലിന്റെ പിറകിലുള്ളത്? മറ്റാരുമല്ല, K C Venugopal, A I C C general secretary, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. ഹൈക്കമാൻഡ് എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിന്റെ ഉള്ളം കയ്യിലാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കണം, സ്ഥാനാർത്ഥികൾ ആരൊക്കെ ആയിരിക്കണം, ഏതൊക്കെ മണ്ഡലമായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്താൻ കഴിയുന്ന K C Venugopal. K C Venugopal കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ആണെങ്കിലും കേരളത്തിലെ കോൺഗ്രസിന്റെ കോർ കമ്മിറ്റിയിൽ അംഗമാണ്. കെ പി സി സി ഇതിനകം തന്നെ കെ സി വേണുഗോപാൽ പിടിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ കോർ കമ്മിറ്റിയിലും അംഗമായി. ദീപാദാസ് മുൻഷിയെ കൺവീനറാക്കി. എന്ന് വെച്ചാൽ റബ്ബർ സ്റ്റാമ്പ്. ആരുടെ റബ്ബർ സ്റ്റാമ്പ്? കെ സി വേണുഗോപാലിന്റെ റബ്ബർ സ്റ്റാമ്പ്. കെ സി വേണുഗോപാൽ പറയുന്നതിനപ്പുറത്തേക്ക് ദീപാദാസ് മുൻഷി പോകില്ല. ദീപാദാസ് മുൻഷിയിലൂടെ കേരളത്തിലെ കോൺഗ്രസിനെ കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന സമിതിയായ കോർ കമ്മിറ്റിയെയും കയ്യിൽ പിടിച്ചിരിക്കുന്നു. ആ കമ്മിറ്റി അംഗവും കൂടിയാണ് കെ സി വേണുഗോപാൽ എന്നോർക്കണം. കയ്യിലെടുത്തിരിക്കുന്നു. കെ പി സി സി നേരത്തെ തന്നെ K P C C president ഉൾപ്പെടെ കെ സി വേണുഗോപാലിനോടൊപ്പം പോയിട്ടുണ്ട്. പോഷക സംഘടനാ ഭാരവാഹികൾ എല്ലാവരും ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ ആളുകളാണ്. എന്ന് വെച്ചാൽ കെ സി വേണുഗോപാൽ പൂർണ്ണമായും കേരളത്തിലെ കോൺഗ്രസിനെ കൈപ്പിടിയിലൊതുക്കിക്കൊണ്ടിരിക്കുന്നു. വി ഡി സതീശന്റെ കയ്യിലുണ്ടായിരുന്ന കോൺഗ്രസ് വി ഡി സതീശന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. വി ഡി സതീശന്റെ പരാതി എന്താണ്? എന്നോട് ഒന്നും ആലോചിക്കുന്നില്ല എന്നാണ്. നേരത്തെ കോൺഗ്രസ് നേതാക്കളുടെ പരാതി എന്താണ്? v d satheesan തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങളോടൊന്നും ആലോചിക്കുന്നില്ല, തീരുമാനം ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കുന്നു. നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് പി വി അൻവറുമായി ബന്ധപ്പെട്ട് നാം കണ്ടതാണ്. വാതിലടച്ചു എന്ന് ആദ്യം പ്രഖ്യാപിച്ചത് വി ഡി സതീശനാണ്. അതിനുശേഷം ആ തീരുമാനത്തോടൊപ്പം പോകേണ്ടി വന്നു യു ഡി എഫിന് എന്നത് നാം കണ്ടതാണ്. അത് യു ഡി എഫിൽ വലിയ പ്രശ്നമുണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് U D F convener Adoor പ്രകാശിന് പ്രശ്നമുണ്ടായിരുന്നു, അതൃപ്തി ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വകവെക്കാൻ തയ്യാറായിരുന്നില്ല V D Satheesan. V D Satheesan തീരുമാനമെടുക്കും, പ്രഖ്യാപിക്കും, അതിന് പിറകിലൂടെ കോൺഗ്രസും യു ഡി എഫും പോകണം എന്നതായിരുന്നു v d satheesan നിലപാട്. ഇപ്പോഴിതാ v d satheesan നേരെ തിരിച്ചു പറയുന്നു, എന്നോടൊന്നും ആലോചിക്കുന്നില്ല, എന്നോട് ആലോചിക്കാതെയാണ് തീരുമാനമെടുക്കുന്നത് എന്ന്. അവസാനം എ കെ ആന്റണിയെ കണ്ട് പരാതി പറഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എ കെ ആന്റണിക്ക് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നത് മറ്റൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എ കെ ആന്റണിയെ പോയി കണ്ട് സംസാരിക്കേണ്ടി വന്നു വി ഡി സതീശനെ എന്ന് വെച്ചാൽ v d satheesan ചെന്നെത്തിയിരിക്കുന്ന ഒരു ഒറ്റപ്പെടൽ എത്രമാത്രം ഭീകരമാണ് എന്നോർക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവർക്ക് പോലും വെല്ലുവിളിക്കാൻ കഴിയുന്ന തരത്തിൽ v d satheesan എത്തിപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. അതാണ് കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവമാണ് രണ്ട് പരിപാടികളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടത്. ഇത് ഇനിയും തുടരും. കോൺഗ്രസ് ഇപ്പോൾ ആരുടെ കയ്യിലാണ്, ആരാണ് നേതാവ് എന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കെ സി വേണുഗോപാലിൻ്റെ അദൃശ്യകരങ്ങളുണ്ട്. പക്ഷേ ആരാണ് കേരളത്തിലെ നേതാക്കൾ എന്ന്, നേതാവ് എന്ന് അണികളോട് ചോദിച്ചാൽ ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത ഒരു ശൂന്യതയാണ് നിൽക്കുന്നത്. മുകളിലോട്ട് നോക്കി നിൽക്കുന്ന കോൺഗ്രസിൻ്റെ അണികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അട്ടിമുട്ടി കോൺഗ്രസ് ചിതറിക്കിടക്കുന്നു എന്ന് പറയേണ്ടി വരും.